ഭയങ്കര സ്പീഡായി ചങ്ങായിന്റെ ഓംലേറ്റ് അടി. ഈ തട്ടുകടയിൽ ഭയങ്കര തിരക്കുണ്ടെങ്കിൽ ഇതാ ഈ താടി വെച്ച ചങ്ങായിനെ കണ്ട, ചങ്ങായി ഫുൾ കൂളായിരിക്കും. ഇനി തിരക്കില്ലെങ്കിൽ ചങ്ങായിക്ക് വേഗം ദേഷ്യം പിടിക്കുവേ. മൂപ്പര് ഓംലേറ്റ് മറച്ചിടുന്നതാണ് ഭയങ്കര രസമാണ്. തീ നല്ലോണം ആളി കത്തിച്ചിട്ട് അതിന്റെ മേലെ ഒരു പാൻ വെച്ചിട്ട് അതിന്റെ അകത്ത് മുട്ടി വെച്ചിട്ട് ചക് ചക് എന്ന് പറഞ്ഞിട്ടൊരു തിരിക്കൽ മറിക്കലോ. ഭയങ്കരമായിട്ടുള്ള വിശപ്പൊന്നും ഇല്ലെങ്കിലും ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടുന്ന ഒരു രണ്ട് ദോശയും ഒരു ഓംലേറ്റും പറഞ്ഞു. അതിന്റെ മേലെ തന്നെ സാമ്പാറും രണ്ട് ചട്നിയെല്ലാം വെച്ചിട്ടുണ്ട്. ഏകദേശം നമ്മളെ രാമേശ്വര ഇഡ്ലിനോടെല്ലാം സമയം തോന്നിപ്പിക്കുന്ന അത്രയും തടിയിലൊരു ദോശയാണ്. പക്ഷേ ഭയങ്കര സോഫ്റ്റ് ആട്ടോ ദോശ. പിന്നെ ഓംലേറ്റിന്റെ കാര്യമാണെങ്കിൽ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഓംലേറ്റ് എന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെ ഒരു ഓംലേറ്റും. ചില തട്ടുകടയിൽ നിന്നെല്ലാം ദോശ കഴിക്കുന്ന സമയത്ത് ദോശയ്ക്ക് ഒരു കുറച്ച് പുളിപ്പ് തോന്നലുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. പിന്നെ ഓംലേറ്റും അടിപൊളിയാണ്. അപ്പോൾ ഈ തട്ടുകടേന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നമ്മളെ പാളയം മാർക്കറ്റില്ലേ, അവിടെ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ താടിക്കാരൻ ചേട്ടൻ കേട്ടാ. അങ്ങനെ ആടുന്നത് കഴിച്ചിറങ്ങി പിന്നെ കണ്ണൂരേക്ക് വരുന്ന വഴിക്ക് നമ്മളെ മലാപ്പറമ്പുള്ള സുരേഷ് കൂൾ ബാറില്ലേ, അവിടെ കയറിയിട്ട് ആടുന്നൊരു മസൂറ ജ്യൂസും പിന്നെ ഒരു അബൂദ് ഷേക്കും കുടിച്ചിന്. ഷേക്കും ടേസ്റ്റ് ഉണ്ടായിരുന്നു, ജ്യൂസും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ നേരെ നാട്ടിലേക്ക് വന്നാട്ടോ. അപ്പോൾ ശരി.